ഇവിടെ മരിച്ചുപോയവരോട് എന്തും തേടാം, മഹാത്മാക്കളോട് എന്തും തേടാം, ഔലിയാക്കളോട് എന്തും തേടാം, നബിമാരോട് എന്തും തേടാം എന്ന് വാദിക്കുന്ന ചിലരുണ്ട്. അവര് പല തെളിവുകൾ കൊണ്ടുവരാറുള്ള കൂട്ടത്തിൽ ഒരു തെളിവാണ് അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന കാവൽ തേട്ടത്തിന്റെ പ്രാർത്ഥന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയാണിത്. യഥാർത്ഥത്തിൽ ഇത് അവർക്കെതിരെയുള്ള തെളിവാണ്. മുൻകാലക്കാരായിട്ടുള്ള ഇമാമുകൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അഊദു, ഞാൻ കാവൽ തേടുന്നു, ബികലിമാത്തില്ലാഹി, അള്ളാഹുവിന്റെ വചനങ്ങൾ കൊണ്ട്, അത്താമ്മാത്തി സമ്പൂർണ്ണമായ അള്ളാഹുവിന്റെ സമ്പൂർണ്ണ വചനങ്ങൾ കൊണ്ട് ഞാൻ കാവൽ തേടുന്നു, മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ച എല്ലാ തിന്മയിൽ നിന്നും എന്ന്. അപ്പൊ ഇവിടെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ഉൾപ്പെടെയുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ നിലപാട്, പ്രത്യേകിച്ച് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ഖുർആൻ സൃഷ്ടിയാണ് എന്നൊരു വാദം ആ കാലഘട്ടത്തിൽ നിലനിന്നപ്പോ അതിനെതിർത്തുകൊണ്ട് ഈ ഹദീസ് വെച്ചിട്ട് സംസാരിച്ചു എന്ന് പല കിതാബുകളിലും കാണാം. എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കലും ഒരു സൃഷ്ടിയോട് കാവൽ തേടില്ല, അള്ളാഹുവിനോട് മാത്രമേ കാവൽ തേടൂ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ കലിമാത്തുല്ലാഹ്, അള്ളാഹുവിന്റെ സമ്പൂർണ്ണ വചനങ്ങൾ കൊണ്ട് കാവൽ തേടി. അപ്പൊ കലിമാത്തുല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കലാമാണ്. അത് അള്ളാഹുവിന്റെ ഇസ്മും അള്ളാഹുവിന്റെ സിഫത്തിൽപ്പെട്ടതും ആണ് എന്ന്. അള്ളാഹു കരീം, അള്ളാഹുവിനെ കുറിച്ച് കരീം എന്ന് പറയും, സംസാരിക്കുന്നവൻ എന്ന്. അപ്പോ അള്ളാഹു അള്ളാഹുവിന്റെ സിഫത്തുകളെ കൊണ്ട്, അള്ളാഹുവിന്റെ ഇസ്മുകളെ കൊണ്ട്, അസ്മാഉൽ ഹുസ്നെ കൊണ്ട് കാവൽ തേടാം, പ്രാർത്ഥിക്കാം. അതിൽ യാതൊരു പ്രശ്നമല്ല. ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ്, ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇവിടെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സമ്പൂർണ്ണ വചനങ്ങൾ കൊണ്ട് ഞാൻ അവൻ സൃഷ്ടിച്ച എല്ലാ തിന്മകളിൽ നിന്നും കാവൽ തേടുന്നു എന്നാണ്. അത് അള്ളാഹുവിനോടുള്ള കാവൽ തേട്ടം തന്നെയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കലിമാത്തുള്ളാഹിയെ കൊണ്ട് കാവൽ തേടിയത്. അതുകൊണ്ട് തന്നെ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, അത് സൃഷ്ടിയല്ല എന്ന് മുൻകാലക്കാരായിട്ടുള്ള പണ്ഡിതന്മാർ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഖുബൂരികൾ തെളിവ് പറയുന്നത് എന്താണ്? കലിമാത്തുല്ലാഹ്, അള്ളാഹുവിന്റെ വചനങ്ങൾ എന്ന് പറഞ്ഞാൽ ഉന്നതാത്മാക്കളാണ്, മഹാന്മാരുടെ ആത്മാക്കളാണ് ഈ തഫ്സീർ റാസിയിലുണ്ട്. റാസി റഹിമഹുല്ല ഹിജ്റ ഏഴാം നൂറ്റാണ്ടിലെങ്ങാണ്ട് ജീവിച്ച പണ്ഡിതനാണ്. അദ്ദേഹം ഒരു ദലീലുമില്ലാതെ കലാമികളുടെ അഹ്ലുൽ കല അൽമുൽ കലാമിന്റെ ആൾക്കാരുടെ ചില വാദങ്ങൾ അദ്ദേഹത്തിന്റെ കിതാബുകളിൽ കാണാം. പിൽക്കാലത്ത് അദ്ദേഹം അതിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട് എന്ന് പല പണ്ഡിതന്മാരുടെയും ഉദ്ധരണികൾ കാണാം. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. അപ്പോ അദ്ദേഹം ഒരു തെളിവും പറയാതെ ഉദ്ധരിച്ച ഒരു ഇബാറത്താണ് ഇവർ കൊണ്ടുവരുന്നത്. എന്നിട്ട് ഇത് ഉന്നതാത്മാക്കളാണ് എന്ന് വാദിക്കുകയാണ്. എന്തൊരു പൊട്ടത്തരാണിത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് നബിയേക്കാളും ഉന്നതമായ ഏതാത്മാവിനോട് പ്രാർത്ഥിക്കാനാ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥിച്ച ഒരു കാവൽ തേട്ട പ്രാർത്ഥന ഉണ്ടാവുമോ? അതൊരിക്കലും ഉണ്ടാവില്ല. നഊദു ബില്ലാഹ്. അള്ളാഹുവിന് ശരണം, അള്ളാഹുവിൽ നമ്മൾ അഭയം തേടുക ഇത്തരം ഷെറിന്റെ ആളുകളിൽ നിന്ന്. അപ്പോ ഇവ അവിടെ റാസി റഹിമഹുല്ല പറഞ്ഞതിന് യാത യാതൊരു അടിസ്ഥാനവുമില്ല. എന്നാൽ സലഫ് സ്വാലിഹീങ്ങൾ ഈ വിഷയത്തിൽ എന്താണ് സ്വീകരിച്ച നിലപാട്? ഹിജ്റ മുന്നൂറിനകമുള്ള പണ്ഡിതന്മാർ, അവലംബാർഹരായ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് നമുക്ക് പരിശോധിക്കാം. ഇമാം ബുഖാരി എന്താണ് പറഞ്ഞത് നോക്കൂ.
ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും
സഹിഹായ ഗ്രന്ഥം എന്ന് പൊതുവെ അറിയപ്പെട്ട കിതാബാണ് സ്വഹീഹുൽ ബുഖാരി. അത് എഴുതിയ ഇമാം ബുഖാരി, അദ്ദേഹം ജനിച്ചത് ഹിജ്റ നൂറ്റി തൊണ്ണൂറ്റി നാല്, വഫാത്ത് ഹിജ്റ ഇരുന്നൂറ്റി അൻപത്തി ആറ്. അപ്പോ സലഫ് സ്വാലിഹീങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ച സലഫ് സ്വാലിഹീങ്ങളിൽപ്പെട്ട എല്ലാവരും അവലംബിക്കുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഇമാമാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന്റെ ഒരു കിതാബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഖൽഖു അഫ്ആലിൽ ഇബാദ് എന്നാണ് കിതാബിന്റെ പേര്. അതിലുള്ള കുറച്ച് ഉദ്ധരണികളാണ്. അതിന്റെ ടൈറ്റിൽ ഞാൻ വായിക്കാം, കൊടുത്തതിന്റെ ടൈറ്റിൽ. ഈ പറഞ്ഞ അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന പ്രാർത്ഥന, കാവൽത്തേട്ട പ്രാർത്ഥന വന്നിട്ടുള്ള രണ്ട് ഹദീസുകൾ ആണ് ഇതിൽ ആദ്യം ഉദ്ധരിക്കുന്നത്. അപ്പൊ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് എന്താ നോക്കി, ബാബു മാ കാന നബിയ്യു യസ്തഈദു ബി കലിമാത്തില്ലാഹി, അള്ളാഹുവിന്റെ കലിമത്തുകൾ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവൽ തേടിയത് സംബന്ധിച്ച്, ലാ ബി കലാമി ഗൈരിഹി, മറ്റാരുടെയും സംസാരം കൊണ്ട് അല്ല. അപ്പൊ അള്ളാഹുവിന്റെ കലിമത്തുകൾ എന്താണ്? അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അള്ളാഹുവിന്റെ സിഫത്താണ്. അപ്പൊ അതുകൊണ്ട് കാവൽ തേടാം എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കാവൽ തേടിയിരുന്നു എന്ന്. അപ്പോൾ അള്ളാഹുവിന്റെ കലിമത്തുകളാണ്, ആ അള്ളാഹുവിന്റെ കലിമത്തുകൾ ഉന്നതാത്മാക്കളല്ല. ഇനി വഖാല നുഐം, നുഐം എന്നിവർ പറയുന്നു, ലാ യുസ്തആദു ബിൽ മഖ്ലൂഖി, ഒരു മഖ്ലൂഖിനെ കൊണ്ട്, ഒരു സൃഷ്ടിയെ കൊണ്ട്, ഒരു പടപ്പിനെ കൊണ്ട് കാവൽ തേടപ്പെടരുത് എന്ന് പറഞ്ഞാൽ ഒരു സൃഷ്ടിയോടും കാവൽ തേടരുത്. വലാ ബികലാമിൽ ഇബാദി വൽ ജിന്നി വൽ ഇൻസി വൽ മലായികത്തി, അടിമകളുടെ, ജിന്നുകളുടെ, മനുഷ്യരുടെ, മലക്കുകളുടെ ഒന്നും സംസാരം കൊണ്ട് കാവൽ തേടാൻ പാടില്ല. വഫീ ഹാദ, ഇതിൽ ഉണ്ട് ദലീലും തെളിവുണ്ട്, അന്ന കലാം അല്ലാഹി ഗൈറു മഖ്ലൂഖിൻ, അള്ളാഹുവിന്റെ കലാം സൃഷ്ടിയല്ല. വ അന്ന സിവാഹു മഖ്ലൂഖുൻ, മറ്റുള്ളവരുടെ കലാം സൃഷ്ടിയാണ് എന്നതിന്. എന്നിട്ട് ഹദീസ് പറയുന്ന ഏതാണ്? ഇവിടെ തെളിവുദ്ധരിച്ച ഹദീസാണ്. എന്താണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ്? ശ്രദ്ധിക്കുക. قال أحمد بن خالد حدثنا محمد بن إسماعيل عن عمرو بن شعيب عن أبيه عن جده قال كان الوليد بن الوليد رجلا يفزع في منامه. വലീദ് ബിൻ വലീദ് എന്ന വ്യക്തി അദ്ദേഹത്തിന് ഉറക്കത്തിൽ പേടിക്കുന്ന ഒരാളായിരുന്നു. വദക്കറ ദാലിക ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം അത് അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാമർശിച്ചു പറഞ്ഞു, ഒരു പരിഹാരം തേടാൻ വേണ്ടി. ഫഖാല ലഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഇദാ ഇൽതജഅത, നീ കിടക്കാൻ പോകുമ്പോൾ, കിടക്കുമ്പോൾ ലിന്നൗമി ഉറങ്ങാൻ വേണ്ടി, ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ ഫഖുൽ നീ പറയണം, ബിസ്മില്ലാഹി അഊദു ബികലിമാത്തില്ലാഹി താമ്മതി മിൻ ഗദബിഹി വഇഖാബിഹി വമിൻ ശർരി ഇബാദിഹി വമിൻ ഹമസാത്തി ശയാത്തീൻ വഅൻ യഹ്ദുറൂൻ എന്ന് അല്ലാഹുവിന്റെ നാമത്തിൽ. അഊദു ഞാൻ കാവൽ തേടുന്നു, ബികലിമാത്തില്ലാഹി താമ്മതി അല്ലാഹുവിന്റെ സമ്പൂർണ്ണ വചനങ്ങൾ കൊണ്ട്, മിൻ ഗദബിഹി അവന്റെ കോപത്തിൽ നിന്ന്, വഇഖാബിഹി അവന്റെ ശിക്ഷയിൽ നിന്നും, വമിൻ ശർരി ഇബാദിഹി അവന്റെ അടിമകളുടെ തിന്മയിൽ നിന്നും, വമിൻ ഹമസാത്തി ശയാത്തീൻ ശൈത്താന്മാരുടെ പിശാചുക്കളുടെ ദുർമന്ത്രങ്ങളിൽ നിന്നും, വഅൻ യഹ്ദുറൂൻ ആ പിശാചുക്കൾ എന്നിൽ ഹാജരാകുന്നതിൽ നിന്നും. അപ്പൊ ഇതിൽ നിന്നൊക്കെ കാവൽ തേടുന്നത് അള്ളാഹുവിന്റെ കലിമത്തുകളെ കൊണ്ടാണ്, അതല്ല സൃഷ്ടികളുടെ ആത്മാക്കൾ കൊണ്ടല്ല. സൃഷ്ടികളുടെ ഷറുകളിൽ നിന്ന് സൃഷ്ടികളുടെ സൃഷ്ടികളെ കൊണ്ട് തന്നെ കാവൽ തേടേ, അങ്ങനെയല്ല. ഇവിടെ അള്ളാഹുവിന്റെ കലിമത്തുകൾ കൊണ്ടാണ് കാവൽ തേടിയത്. അത് സൃഷ്ടിയല്ല എന്ന് മൂലി പറഞ്ഞു. അള്ളാഹുവിന്റെ കലാം സൃഷ്ടി അല്ല. അപ്പോ അത് ഉന്നതാത്മാക്കളാണ്, മഹാന്മാരുടെ ആത്മാക്കളാണെന്ന് പറഞ്ഞാൽ സൃഷ്ടിയാണെന്ന് വരില്ല ഈ കലിമാത്തുള്ള. പേടിച്ചു ഉണരുമ്പോ ചൊല്ലാൻ പറ്റുന്നൊരു ദിക്കറാണിത്. ഇനി പേടിച്ചുണരുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ ദിക്കർ ചൊല്ലുകയും ചെയ്യാം. പേടിച്ചുണർന്നാൽ ചൊല്ലാം, അതേപോലെ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഈ ദിക്കർ ചൊല്ലാം. ഉറങ്ങാൻ കിടക്കുമ്പോൾ കുറേ ദിക്കറുകളുണ്ട്, ആ കൂട്ടത്തിൽ ഈ ദിക്കറും ചൊല്ലാം. അഊദു ബികലിമാത്തില്ലാഹി താമ്മതി മിൻ ഗദബിഹി വശർരി ഇബാദിഹി വമിൻ ഹമസാത്തി ശയാത്തീനി വഅൻ യഹ്ദുറൂൻ. ഇതിൽ അങ്ങനെ വന്നിട്ടുണ്ട്. അതേപോലെ ബിസ്മില്ലാഹി അഊദു ബികലിമാത്തില്ലാഹി താമ്മതി മിൻ ഗദബിഹി വഇഖാബിഹി വമിൻ ശർരി ഇബാദിഹി വമിൻ ഹമസാത്തി ശയാത്തീനി വഅൻ യഹ്ദുറൂൻ അങ്ങനെയും വന്നിട്ടുണ്ട്.
ഞാനിവിടെ കിതാബിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ ആളുകൾ പിന്നെ മക്തബ് ഷാമിലിയ കിതാബ് ലിങ്കിക്ക് പോവാം. എന്നിട്ട് ഓരോ പേജുകളും മറിച്ച് മറിച്ച് നോക്കാവുന്നതാണ്. അടുത്ത പേജിൽ ഇതിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ പേജായിട്ടാണ് ഇതിൽ വരിക. ഈ വായന തൊട്ടിട്ട് മൂന്നാമത്തെ പേജിട്ടാണ്.
അടുത്ത ഹദീസാണ് കൊടുത്തിരിക്കുന്നത്. ഹദ്ദസന അബൂ യഅഫൂർ അബ്ദുല്ലാഹി ബിൻ സ്വാലിഹ് ഹദ്ദസന അൽ-ലൈസ് ഹദ്ദസനി യസീദ് ബിൻ അബീ ഹബീബ് عن الحارث بن يعقوب عن يعقوب بن عبد الله أنه سمع بسر بن سعيد يقول سمعت سعد بن أبي وقاص يقول سمعت خولة بنت حكيم تقول كان رسول الله صلى الله عليه وسلم يقول. أي خولة بنت حكيم رضي الله عنها എന്ന സഹാബി വനിത പറയാണ്. അതിനു മുമ്പ് ഉള്ള സനദിലുള്ള ആൾക്കാർക്ക് പേരൊക്കെ പറഞ്ഞു, അതൊന്നും പിന്നെ അർത്ഥം വെക്കേണ്ട കാര്യമില്ലല്ലോ. അവർ പറയാണ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, മൻ നസല മൻസിലൻ, ആരൊരുത്തൻ ഒരു സ്ഥാനത്ത് ഒരു പ്രദേശത്ത് ഇറങ്ങുന്നുവോ, ഫഖാൽ എന്നിട്ട് അവൻ ഇങ്ങനെ പറയുകയും ചെയ്തുവോ, ഇങ്ങനെ പ്രാർത്ഥിച്ചു, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അഊദു ഞാൻ കാവൽ തേടുന്നു, ബികലിമാത്തില്ലാഹി താമ്മാതി അള്ളാഹുവിന്റെ സമ്പൂർണ്ണ വചനങ്ങൾ കൊണ്ട്, മിൻ ശർരി മാ ഖലഖ് അവൻ സൃഷ്ടിച്ച ഇതിന്റെ എല്ലാ തിന്മയിൽ നിന്നും എന്ന്. ലം യദുറഹു ഷൈഉൻ, അവനെ ഒന്നും ബുദ്ധിമുട്ടിക്കുകയില്ല. ഹത്താ യർതഹില മിൻ മൻസിലിഹി ദാലിക്, ആ പ്രദേശത്ത് നിന്ന് അവൻ പോകുന്നത് വരെ അവനൊന്നും ബുദ്ധിമുട്ടുണ്ടാവൂല എന്ന്. അപ്പൊ ഇത് സി എം അടവിനോട് തേടാനാണോ പറയുന്നത് നബി? മൊയ്തീൻ ശേഖിനോട് തേടാനാണോ? നബിയോട് തേടാനാണോ? അല്ല, അള്ളാഹുവിന്റെ വചനങ്ങൾ കൊണ്ട് തേടാൻ, അള്ളാഹുവിന്റെ വചനങ്ങൾ കൊണ്ട് തേടാൻ. ഇനി അള്ളാഹുവിന്റെ കലാം മാത്രമല്ല, അള്ളാഹുവിന് കുറെ സിഫത്തുണ്ട്, ഇസ്സത്തുണ്ട്, ഖുദ്റത്തുണ്ട്. അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റത്തിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. വേദന ഉണ്ടാകുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണ്. അതിലെന്താ ഉള്ളത്? അഊദു, ഞാൻ കാവൽ തേടുന്നു, ബിഇസ്സത്തില്ലാഹി വഖുദ്റത്തിഹി, അള്ളാഹുവിന്റെ ഇസ്സത്ത് കൊണ്ടും ഖുദ്റത്ത് കൊണ്ടും. അത് അള്ളാഹുവിന്റെ സിഫത്താണ്, അള്ളാഹുവിന്റെ സിഫത്ത് കൊണ്ട് കാവൽ തേടാം. ഇവിടെ കലിമാത്താണ്, അതും അള്ളാഹുവിന്റെ സിഫത്താണ്, അതുകൊണ്ട് കാവൽ തേടാം. അപ്പൊ അള്ളാഹുവിന്റെ ഇസ്സത്ത് കൊണ്ടും ഖുദ്റത്ത് കൊണ്ടും ഞാൻ കാവൽ തേടുന്നു. മിൻ ശർരി മാ അജിദു വ ഉഹാദിറു, മിൻ ശർരി മാ അജിദു, ഞാൻ അനുഭവിക്കുന്നതിന്റെ തിന്മയിൽ നിന്ന്, വ ഉഹാദിറു, ഞാൻ ഭയപ്പെടുന്നതിന്റെയും അല്ലെങ്കിൽ ആശങ്കിക്കുന്നതിന്റെയും. അപ്പോ എന്താണ് വേദനക്ക് ഉണ്ടാവുമ്പോ ചൊല്ലുന്നൊരു ദിക്റാണ് അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അത് അള്ളാഹുവിന്റെ സിഫത്തുകൾ കൊണ്ടുള്ള കാവൽത്തേട്ടാണ്. ഇവിടെയും അതേപോലെ തന്നെ അള്ളാഹുവിന്റെ കലിമാത്ത് അത് സിഫത്താണ്, അള്ളാഹുവിന്റെ കലാമാണ്, അതുകൊണ്ട് കാവൽ തേടാം, അതിന് യാതൊരു പ്രശ്നമില്ല.
മറ്റൊരു ഹദീസ് ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ യൂസുഫ് ഹദ്ദസന മാലിക് വ അബ്ദുല്ലാഹി ബിൻ മസ്ലമ അൻ മാലിക് അൻ സുഹൈൽ ബിൻ അബി സ്വാലിഹ് അസ്സമാൻ അൻ അബീഹി അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഇന്ന റജുലൻ മിൻ അസ്ലമ ഖാല. അതായത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു നിവേദനമാണ്. അസ്ലം ഗോത്രത്തിലെ ഒരു വ്യക്തി പറഞ്ഞു, മാ നിംതു ഹാദിഹി ലൈല, ഈ രാത്രി ഞാൻ ഉറങ്ങിയില്ല എന്ന് പറഞ്ഞു. ഫഖാല ലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, മിൻ അയ്യ ഷൈഇൻ, എന്ത് കാരണം കൊണ്ടാണ്? ഇവിടെ റജുൽ എന്ന് വന്ന് വിചാരിച്ച ഒരു പ്രശ്നമില്ല, കാരണം സ്വഹാബി എന്നുള്ള കാര്യം ഉറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ചോദിച്ചത്, സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത് മുസ്ലിമാണല്ലോ, അപ്പൊ നബിയെ കണ്ട ആളാണ്, സഹാബിയാണ്. അപ്പൊ അക്കാര്യത്തിൽ തർക്കമില്ല, അവിടെ റജുൽ എന്നുള്ളത് കൊണ്ട് ഒരു പ്രശ്നമല്ല എന്നർത്ഥം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പറഞ്ഞു, ആ വ്യക്തി പറഞ്ഞു, ലദഗത്നി അഖ്റബുൻ, എന്നൊരു തേള് കടിച്ചു എന്ന് പറഞ്ഞു. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അദ്ദേഹത്തോട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ഇന്നക ലൗ ഖുൽത ഹീന അംസൈത, നീ വൈകുന്നേരമാകുമ്പോൾ ഇങ്ങനെ ചൊല്ലിയിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്തായിരുന്നു? എന്ത് ചൊല്ലിയ? അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്.
അഊദു, ഞാൻ കാവൽ തേടുന്നു, ബികലിമാത്തില്ലാഹി, അള്ളാഹുവിന്റെ വചനങ്ങൾ കൊണ്ട്, വചനങ്ങൾ കൊണ്ട്, അത്താമ്മാത്തി സമ്പൂർണ്ണമായ, മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചതിന്റെ എല്ലാ തിന്മയിൽ നിന്നും എന്ന്, അവനെ അല്ലെങ്കിൽ അവൻ പടച്ച എല്ലാ തിന്മയിൽ നിന്നും. ലം യദുർറുക, ലം യദുറക, അതിനെ ബുദ്ധിമുട്ടിക്കുമായിരുന്നില്ല ഇൻഷാ അല്ലാഹു തആല എന്ന്.